smartshop ലൈറ്റിൽ എങ്ങനെയാണ് ഇയർ എൻഡ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. എന്നുവെച്ചാൽ നമ്മൾ ഫൈനാൻഷ്യൽ ഇയറൊക്കെ ആകുമ്പോൾ മാർച്ച് മാസം 30 ആകുമ്പോൾ നമ്മൾ ഇയർ എൻഡ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ. അപ്പോൾ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ആവുകയും ചെയ്യുക. എന്നുവെച്ചാൽ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ആകുമ്പോൾ എന്താ വെച്ചാൽ നിലവിലുള്ള അക്കൗണ്ടിലെ സ്റ്റോക്കും പിന്നെ ബാക്കി ബാലൻസ് കാര്യങ്ങളൊക്കെ വെച്ചാൽ കസ്റ്റമർ ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ അത് സ്റ്റോക്ക് ഓപ്പണിംഗ് സ്റ്റോക്കായി വരും പുതിയ അക്കൗണ്ടിൽ. അതേപോലെ കസ്റ്റമർ ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ, അതുപോലെ സപ്ലയർ ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ അതൊക്കെ ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് കൺവേർട്ട് ആവും പുതിയ അക്കൗണ്ടിൽ. അതാണ് നമ്മൾ ഫൈനാൻഷ്യൽ ഇയർ. അപ്പോൾ ട്രാൻസാക്ഷൻ നമ്പറുകളൊക്കെ 1 മുതൽ പിന്നെ അടുത്ത നെക്സ്റ്റ് ഫൈനാൻഷ്യൽ ഇയറിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണ് നമ്മൾ സോഫ്റ്റ്വെയറിൽ ഇയർ എൻഡ് ചെയ്യുന്നത് നോക്കാം. അതിന് സിസ്റ്റം എന്ന ഓപ്ഷനിൽ എൻഡ് ഓഫ് ഫൈനാൻഷ്യൽ ഇയർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് കമ്പനി ഏതാണെന്നുള്ളത് കമ്പനി നെയിം കറണ്ട് കമ്പനി എന്നുള്ളത് കാണിക്കും. എന്നിട്ട് എന്നാണ് നമ്മൾ ക്ലോസിംഗ് ഡേറ്റ്? സാധാരണ മാർച്ച് 31 കൊടുക്കുക. നോർമൽ ഫൈനാൻഷ്യൽ ഇയർ നമ്മൾ ഇന്ത്യയിലുള്ള ഫൈനാൻഷ്യൽ ഇയർ തന്നെ. ന്യൂ കമ്പനിക്ക് 5 ഡിജിറ്റ്, ഒന്നുകിൽ നമ്പറോ അല്ലെങ്കിൽ ആൽഫബറ്റോ ഏതെങ്കിലും, അതിന് 5 ഡിജിറ്റ് കൊടുക്കണ്ട. അത് അവൈലബിൾ ആണെന്ന് നോക്കുക. എന്നുവെച്ചാൽ വേറെ ഏതെങ്കിലും ഡെമോ കമ്പനി അതിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പേരിലുണ്ടെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന ഇയറാണ് നമ്മൾ എന്ത് FI start ഡേറ്റും പിന്നെ FI end ഡേറ്റും. അത് നെക്സ്റ്റ് ഇയർ അങ്ങനെ അത് കൊടുക്കുക. അതുപോലെ കമ്പനി നെയിം ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാവും. അത് പ്രോസസ്സ് കൊടുക്കുക. അപ്പോൾ ക്രിയേറ്റ് ആയി. അപ്പോൾ ആ സെയിം കമ്പനി സെലക്ട് ചെയ്തിട്ട് password, user name, password same തന്നെയാണ്.